അതാ വലിയൊരു നാരങ്ങയുണ്ട്. അപ്പം ഇതൊന്ന് അച്ചാറിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിൻ്റെ ഒന്ന് വീഡിയോ ഒന്ന് കാണിച്ചു തരാം. എന്നാ അപ്പം അതാ ഞാൻ നാരങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്ന് ഉപ്പൊന്ന് തേച്ച് വെക്കുക കുറച്ച് സമയം. ഇനി വെളിച്ചെണ്ണ കണ്ടോ, നല്ലെണ്ണയ്ക്കകത്ത് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഞാനെപ്പോഴും എന്തുവാ നമ്മുടെ ചക്കിലാട്ടി വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു 2-3 ഉലുവ പൊടിയിടുന്നവരുണ്ട്. പക്ഷെ ഞാനിപ്പോൾ പൊടിക്കാത്തതുകൊണ്ട് ഒരു വറ്റൽമുളക്, വെളുത്തുള്ളി, പച്ചമുളക് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കറിവേപ്പില ഇടാം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കുന്നില്ല, കണ്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമ്മുടെ നാരങ്ങ ചേർക്കാം. കുറച്ച് കായപ്പൊടി ചേർക്കാം. കായപ്പൊടി ചേർത്തു. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. നല്ല കായമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം, വിനാഗിരി ഒഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ഞാൻ നന്നായിട്ട് വിയർത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ നാരങ്ങ അച്ചാർ. വളരെ എളുപ്പത്തിലാണ് ഞാൻ ഉണ്ടാക്കിയത്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുമല്ലോ, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഓക്കേ.